നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം മുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒന്നേ നോക്കാൻ കഴിയൂ, അപ്പോഴേക്ക് കയ്യും കാലും നടുങ്ങി വിറയ്ക്കും. വലത് കൈയിൽ ഒരു അരിവാളും ഇടത് കൈയിൽ ഒരു തലയും പിടിച്ച് റോഡിലൂടെ നടന്നു നീങ്ങുന്ന ഒരു പുരുഷന്റെ വീഡിയോ. അറുത്തെടുത്ത തലയിൽ നിന്ന് ചോര ഇറ്റിറ്റ് വീഴുന്നു. ഈ കാഴ്ച കണ്ട് ചിതറിയോടുന്ന ചിലർ. സിനിമയുടെ ഷൂട്ടിങ്ങോ അല്ലെങ്കിൽ പ്രാങ്ക് വീഡിയോയോ ഒന്നുമല്ല. സ്ത്രീയെ അതിക്രൂരമായി കൊലപ്പെടുത്തി തല അറുത്തെടുത്ത് അതും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്കുള്ള പോക്കാണ്. വീഡിയോ കണ്ട് മലയാളികൾ ആകെ പരതിയത് കേരളത്തിലെങ്ങാനുമാണോ എന്നാണ്. കാരണം ഈ ലെവലിലേക്ക് കേരളവും എത്തിയിരിക്കുകയാണല്ലോ. എന്നാൽ അതിക്രൂര കൊലപാതകം നടന്നിരിക്കുന്നത് Kolkata യിലാണ്. തലയുമായി റോഡിലൂടെ നടന്നു നീങ്ങിയ ആളെ കണ്ട് വഴിയാത്രക്കാർ ഒരു നിമിഷം പതറി. ഒരു കൈയിൽ തലയും മറുകൈയിൽ അരുവാളും വീശിയായിരുന്നു ഇയാളുടെ നടത്തം. ഇടയ്ക്ക് ശാപവാക്കുകൾ മൊഴിയുന്നതും കാണാം. അതിഭീകരവും ഭ്രാന്തമായ കാഴ്ചകൾ എല്ലാം വഴിയാത്രക്കാർ കാണുകയും ബൈക്കുകളിൽ ഇയാളുടെ പിന്നിലൂടെ പോവുകയും ചെയ്തു. എന്നാൽ പേടികൊണ്ടാണ് ഇയാളുടെ അടുത്തേക്ക് പോലും പോകാതിരുന്നതെന്ന് വഴിയാത്രക്കാർ പിന്നീട് പ്രതികരിച്ചിട്ടുണ്ട്. തുടർന്ന് ഇയാൾ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും തുടർന്ന് നടന്ന സംഭവങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതോടെയാണ് അരുംകൊല പുറം ലോകമറിയുന്നത്. റോഡിലൂടെ ഇയാൾ പോകുമ്പോൾ നിരവധി പേർ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അന്വേഷിച്ചത് ആരെയാണ് ഇയാൾ കൊന്നത്, ശരീരഭാഗം എവിടെ എന്നായിരുന്നു. റെഡ് കളർ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയുടെ ശരീരം ചോരയിൽ കുളിച്ചു കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. സഹോദരന്റെ ഭാര്യയുടെ തലയറുത്താണ് ഇയാൾ റോഡിലൂടെ ഒരു പേടിയുമില്ലാതെ നടന്നു നീങ്ങിയത്. പശ്ചിമബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാന ജില്ലയിലാണ് നാടിനെ തന്നെ ഒന്നടങ്കം നടുക്കിയ സംഭവം നടന്നിരിക്കുന്നത്. അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച വലിയൊരു ആയുധവുമായി തെരുവിലൂടെ നടന്ന പ്രതി പിന്നീട് ബസന്തിയിലെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയാണ് ചെയ്തത്. ബിമൽ മൊണ്ടാൽ എന്ന യുവാവാണ് മൂത്ത സഹോദരന്റെ ഭാര്യ സതി മൊണ്ടാലിന്റെ തല വെട്ടിമാറ്റിയതത്രേ. കുടുംബ പ്രശ്നങ്ങളാകാം പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. കീഴടങ്ങിയ സമയത്ത് യാതൊരുവിധ പശ്ചാത്താപവും ബിമൽ പ്രകടിപ്പിച്ചിരുന്നില്ല എന്നും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. സതിയുടെ അറുത്തെടുത്ത തലയും അതിനുപയോഗിച്ച ആയുധവും പ്രതിയുടെ കൈവശം തന്നെ ഉണ്ടായിരുന്നു. സാധാരണ മാനസികാവസ്ഥയിലായിരുന്നില്ലെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ബിമലിന്റെ പെരുമാറ്റവും മറ്റ് പ്രവർത്തികളുമെന്ന് പോലീസ് പറയുന്നുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ ഇയാൾ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ പോലും ഇടയ്ക്കെഴുന്നേറ്റ് നടക്കുകയും എന്തൊക്കെയോ പിറുപിറുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കൊന്ന സ്ത്രീയോടുള്ള പക അയാളിൽ അത്രത്തോളം ആഴത്തിലുണ്ടായിരുന്നു എന്ന് വേണം കരുതാനെന്ന് പോലീസ് പറയുന്നു. അതായത് തല വെട്ടിമാറ്റിയിട്ടും അയാൾക്ക് അവരോടുള്ള കലി തീർന്നിരുന്നില്ല. വെട്ടി വെട്ടി കൊല്ലണം, വെട്ടി വെട്ടി കൊല്ലണം എന്ന് ഇയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അരുംകൊലയ്ക്ക് ശേഷം തെരുവിലൂടെ നടക്കുമ്പോൾ ബിമൽ കോപാകുലനായിരുന്നെന്നും അതിനാലാണ് ആരും ഇയാളെ തടയാൻ ധൈര്യം കാണിക്കാതിരുന്നതെന്നും ദൃക്സാക്ഷികളിൽ ഒരാൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സതിക്ക് നേരെ ബിമൽ ശാപവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടായിരുന്നു നടന്നതെന്നും ഇയാൾ ഓർത്തെടുത്ത് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സതിയും ബിമലും തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും ബിമൽ സതിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഇവരുടെ സമീപവാസി മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് ആദ്യം ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നത് ഇയാളുടെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ എന്നാണ്. അതായത് മാനസിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ള ആളാണോ എന്നൊക്കെ കണ്ടെത്താനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നതിന് ശേഷവും പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് നടക്കുകയും ഒരു മൂലക്കിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ പ്രകോപനപരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പെരുമാറിയിരുന്നില്ല. ആദ്യം ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ തല ഉടനെ ഒന്നും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവയ്ക്കാൻ തയ്യാറായില്ല ഇയാൾ. ഇത് കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു എഴുന്നേറ്റ് നടന്നതൊക്കെ. പിന്നെ പോലീസ് പോലും ആ ഘട്ടത്തിൽ ഒന്ന് പതറി. കാരണം ഇയാളുടെ കയ്യിൽ അരിവാളും ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഏറെ നേരം പണിപ്പെട്ട് അനുനയിപ്പിച്ചാണ് ഇയാളുടെ കൈകളിൽ നിന്ന് ആ സ്ത്രീയുടെ തലയും അതുപോലെ തന്നെ ആ മാരകായുധവും പിടിച്ചു വാങ്ങുന്നത്. കയ്യിലും ദേഹത്തുമൊക്കെ ചോര പുരണ്ടിട്ടുമുണ്ടായിരുന്നു. ഇതെല്ലാം കഴുകി വൃത്തിയാക്കുന്ന കാര്യം പോലീസ് പറയുമ്പോൾ പോലും അതവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറയുകയായിരുന്നു. അതായത് അത്രത്തോളം പക ആ സ്ത്രീയോട് ഇയാൾക്കുണ്ടായിരുന്നു അത്രേ. വീഡിയോ വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തകൾക്ക് താഴെ ഇത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യുന്നതിനെതിരെ നിരവധി പേർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അവരിലേക്കും കൂടിയാണ് ഈ വീഡിയോകൾ എത്തുന്നതെന്ന ബോധമെങ്കിലും വേണം. അവരിലേക്ക് ഇത്തരം സൈക്കോപാത്തുകളുടെ വീഡിയോകൾ എത്തുന്നത് അത്യന്തം അപകടകരമാണെന്നും നിയമം മൂലം ഇതൊക്കെ നിരോധിക്കേണ്ടതാണ് എന്നൊക്കെ പലരും കമൻ്റ് ഇട്ടിരിക്കുന്നത്. ലോകം അത്രമേൽ ദുഷിച്ചു പോയിരിക്കുന്നു. ആർക്കും ആരെയും കൊല്ലാം. നിയമത്തെ ആർക്കും ഭയമില്ല. ചെറിയ വഴക്കുകൾക്ക് പോലും അരിവാളും മാരകായുധങ്ങളും കൊണ്ട് മറുപടി പറയുന്ന കാലം. കൊല്ലാനും കൊല്ലിക്കാനും മനുഷ്യർക്ക് ഒരു മടിയുമില്ല. ഇന്ത്യയിൽ എന്തും നടക്കും. നിയമത്തെ ആർക്കും ഭയമില്ലല്ലോ. ജയിലിൽ മട്ടൻ ബിരിയാണിയും തിന്നു കിടക്കാമെന്ന് ഇവന്മാർക്കറിയാം. അതുകൊണ്ട് ആരെ ഭയക്കാനാണ്, എന്തിനെ ഭയക്കാനാണ് തുടങ്ങി കമൻറ്റുകൾ ഒരുപാട് വരുന്നു. ഈ വാർത്തയ്ക്ക് താഴെ നിരവധി മലയാളികൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് കേരളവും ഏകദേശം ഇതുപോലെയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇതിനോടകം തന്നെ എത്ര കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിരിക്കുന്നു. പട്ടാപ്പകൽ തന്നെ വെട്ടിയും കുത്തിയും കഴുത്തറുത്തും കൊലപാതകം സ്ഥിരം കാഴ്ചകളായും വാർത്തകളായും മാറുകയാണ്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് ചാനലും സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വയ്ക്കാനുമൊക്കെ ഭയമാണ്. കാരണം കൊല്ലുന്നതിൻ്റെയും കൊല്ലിച്ചതിൻ്റെയും പകപോക്കലിൻ്റെയും ഒക്കെ വാർത്തകളാണ് ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടും കേട്ടും മരവിച്ചു എന്നാണ് പലരും കമൻറ്റുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.